നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പൂക്കോം ശ്രീ ചോക്കിലോട്ട് ശിവക്ഷേത്രം ധ്വജപ്രതിഷ്ഠ നവീകരണ കലശ മഹോത്സവത്തിന് തുടക്കമായി. ഏപ്രിൽ 9-ന് രാവിലെ 8:30-ന് ദേവപ്രതിഷ്ഠയും ഏപ്രിൽ 12-ന് രാവിലെ 8 മണിക്ക് ധ്വജപ്രതിഷ്ഠയും നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രശസ്തമായ ശ്രീ ചോക്കിലോട്ട് മൊയിലോം ശിവക്ഷേത്ര ധ്വജപ്രതിഷ്ഠ നവീകരണ കലശ മഹോത്സവത്തിന് തുടക്കമായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ രണ്ടാം നവീകരണ കലശത്തിലേക്ക് അടുക്കുകയാണ്. കലശം ആരംഭിച്ചു കഴിഞ്ഞു. ഏപ്രിൽ 2 മുതൽ ഏപ്രിൽ 17 വരെയുള്ള ദിവസങ്ങളിൽ 16 ദിവസങ്ങളിലായി ശ്രീ ചോക്കിലോട്ട് മൊയിലോം ശിവക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠയും നവീകരണ കലശവും നടക്കുകയാണ്. ഇത്രയും വളരെ മനോഹരമായ രീതിയിലുള്ള ഒരു മഹാക്ഷേത്രമാക്കി അതിനെ മാറ്റുവാൻ ഒരുപാട് കഠിന പ്രയത്നം ആ കമ്മിറ്റിക്ക് നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഇന്നത് 24 വർഷത്തിന് ശേഷമുള്ള രണ്ടാം ധ്വജപ്രതിഷ്ഠയും നവീകരണ കലശത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു.
ഏപ്രിൽ 2 മുതൽ 17 വരെയാണ് ധ്വജപ്രതിഷ്ഠ നവീകരണ കലശ മഹോത്സവം നടക്കുന്നത്. ഏപ്രിൽ 9 ബുധനാഴ്ച രാവിലെ 8:30-നും 9:30-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ദേവപ്രതിഷ്ഠ നടക്കും. തുടർന്ന് അനിൽ തിരുവങ്ങാടിന്റെ ആധ്യാത്മിക പ്രഭാഷണവും ഉണ്ടാകും. വൈകുന്നേരം 5 മണിക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര നടക്കും. 10-ാം തീയതി നടക്കുന്ന ആധ്യാത്മിക പ്രഭാഷണത്തിന് ശശി കമ്മട്ടേരി നേതൃത്വം നൽകും. രാത്രി 8 മണിക്ക് വോയിസ് ഓഫ് കാലിക്കറ്റ് ആൻഡ് ഡ്രീംസ് ബോയ്സിന്റെ ഗാനസന്ധ്യയും ഉണ്ടാകും. ഏപ്രിൽ 11 വെള്ളിയാഴ്ച നിത്യ അന്നദാന പ്രഖ്യാപന സമ്മേളനത്തിൽ സ്വാമി യോഗാനന്ദ സരസ്വതി ഉദ്ഘാടനവും പ്രഖ്യാപനവും നിർവഹിക്കും. ഏപ്രിൽ 12 ശനിയാഴ്ച രാവിലെ 8 മണിക്ക് ധ്വജപ്രതിഷ്ഠ നടക്കും.
ദേവപ്രതിഷ്ഠ ദിവസമാണ്. അത് ഏപ്രിൽ 9-ാം തീയതി ആണ് വരുന്നത്. അത് രാവിലെ 8:30-നും 9:30-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് ദേവപ്രതിഷ്ഠ നടത്തുന്നത്. അതേപോലെ മറ്റൊന്ന് ധ്വജപ്രതിഷ്ഠയാണ്. അത് ഏപ്രിൽ 12-ാം തീയതി ശനിയാഴ്ച രാവിലെ 8 മണിക്കാണ് ധ്വജപ്രതിഷ്ഠ നടത്തുന്നത്. അതേപോലെ ആറാട്ട് അത് വരുന്നത് വ്യാഴാഴ്ച അഥവാ ഏപ്രിൽ 17-ാം തീയതി ഉത്സവത്തിന്റെ 16-ാമത്തെ ദിവസം, ഉത്സവത്തിന്റെ ആറാം ദിവസം തുടങ്ങിയതിന് ശേഷം 16-ാമത്തെ ദിവസം അന്ന് ആറാട്ട് നടക്കും. അത് വൈകുന്നേരം ആറാട്ട് സന്ധ്യയും അതേപോലെ ഉത്സവ സമാപനവും.
തുടർന്ന് നടക്കുന്ന നവീകരണ കലശ യുവസംഗമത്തിൽ വത്സൻ തില്ലങ്കേരി മുഖ്യ പ്രഭാഷണം നടത്തും. വൈകുന്നേരം കലവറ നിറക്കൽ ഘോഷയാത്ര, ഉത്സവ ആചാര്യവരണം എന്നിവയും നടക്കും. രാത്രി 9 മണിക്ക് അനശ്വര ഗായകൻ ജയചന്ദ്രന്റെ മനോഹര ഗാനങ്ങൾ കോർത്തിണക്കി ജയഗീതങ്ങളും അരങ്ങേറും. ഏപ്രിൽ 13 ഞായറാഴ്ച 11 മണിക്ക് രജനി ഗണേഷ് തോലമ്പ്രയുടെ ആധ്യാത്മിക പ്രഭാഷണവും വൈകുന്നേരം 8 മണിക്ക് ദുർഗ വിശ്വനാഥ് നയിക്കുന്ന മ്യൂസിക്കൽ നൈറ്റും ഉണ്ടാകും.
ഏപ്രിൽ 14-ന് ഉത്സവത്തിന്റെ ഭാഗമായി വിഷുസദ്യയും ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ തിടമ്പ് നൃത്തം, മഹാതിരുവാതിര എന്നിവയും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ സംഘാടകരായ രാജീവ് ശ്രീപദം, K P Pramod Kumar, N Jithendran, M K Shinoj, K K Rahul എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.